بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. أما بعد. ثم علم, പിന്നീട് നീ അറിയണം. അതായത് റജാ ഖൗഫിനെ സംബന്ധിച്ചുള്ള പൊതുവെയുള്ള കുറേ കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം അതിൻ്റെ വിശദീകരണത്തിലേക്ക് കടക്കുക. പിന്നീട് നീ അറിയണം, അന്നഹു ലാ യതഅത്താ ലക, നിനക്ക് സാധ്യമാവുകയില്ല, സുലൂക്കു ഹാദിഹി തരീഖി, ഈ വഴിയിൽ പ്രവേശിക്കുക എന്നുള്ളത്, ഈ വഴിയിൽ പ്രവേശിക്കുക എന്നുള്ളത് നിനക്ക് സാധ്യമാവുകയില്ല. വഹംലു ഹാദിഹി നഫ്സിൽ ജമൂഹി, ഈ അനുസരണക്കേട് കാണിക്കുന്ന നഫ്സിനെ വഹിച്ചു കൊണ്ടുപോകലും, അൽ കസ്ല മടി കാണിക്കുന്ന, അനുസരണക്കേട് കാണിക്കുന്ന ഈ നഫ്സിനെ വഹിച്ചു കൊണ്ടുപോകലും, അൽ കസ്ല അനിൽ ഖൈരി, ഖൈറിനെയും വിട്ട് മടി കാണിക്കുന്ന, ഖൈറിനെയും വിട്ട് മടി കാണിക്കുന്ന ഈ അനുസരണക്കേട് കാണിക്കുന്ന നഫ്സിനെ വഹിച്ചു കൊണ്ടുപോകലും നിനക്ക് സാധ്യമല്ല. ബിജിത്തിനാ ബിൽ മഹ്ബൂബി ഇൻദഹ, ബിജിത്തിനാ ബിൽ മഹ്ബൂബി ഇഷ്ടപ്പെട്ട കാര്യത്തിനെ വെടിയലോടുകൂടെ, ഇൻദഹ ആ നഫ്സിന്റെ അടുക്കൽ, ആ നഫ്സിന് ഇഷ്ടപ്പെട്ട മഹ്ബൂബായ കാര്യത്തിനെ ഒഴിവാക്കിക്കൊണ്ട് ഈ നഫ്സിനെയും കൊണ്ടുപോകൽ നിനക്ക് സാധ്യമാവുകയില്ല. വക്തിസാബി താഹാത്തി സഖീലത്തി, ഭാരമേറിയ താഹത്തുകളെ സമ്പാദിക്കലോടുകൂടെയും, അലൈഹ ആ നഫ്സിന്റെ മേൽ ഭാരമായ, ആ നഫ്സിന്റെ മേൽ ഭാരമായ താഹത്തുകളെ സമ്പാദിക്കലോടുകൂടെയും ആ നഫ്സിന്റെ മേൽ അടുക്കൽ ഇഷ്ടപ്പെട്ട കാര്യത്തിനെ ഒഴിവാക്കലോടുകൂടെയും ഈ നഫ്സിനെ മുമ്പോട്ട് കൊണ്ടുപോകൽ, അതിനെ വഹിച്ചു കൊണ്ടുപോകൽ സാധ്യമാവുകയില്ല. ഇല്ലാ ബി തഹഫുദി ബി സലാസത്തി ഉസൂലിൻ, മൂന്ന് അടിസ്ഥാന കാര്യങ്ങളെ സൂക്ഷിക്കൽ കൊണ്ടല്ലാതെ, വത്തദക്കുരി ലഹ അവകളെ ചിന്തിക്കൽ കൊണ്ടുമല്ലാതെ, അലാ സബീലി ദവാമി നിത്യമായ നിലയിൽ അവകളെ ചിന്തിക്കുക, മിൻ ഗൈരി ഫത്രത്തിൻ യാതൊരു തളർച്ചയുമില്ലാത്ത നിലയിൽ, വലാ ഗഫലത്തിന് ഒരു അശ്രദ്ധയും ഇല്ലാത്ത നിലയിൽ. മൂന്ന് കാര്യം, ആ മൂന്ന് കാര്യങ്ങളെ പറ്റിയാ പറയുന്നത്. മൂന്ന് ഉസൂലുകൾ, അസുലുകൾ. അഹദു അവകളിൽ ഒന്നാമത്തേത് ദിക്റു അഖ്വാലിഹി.
തആല സുബ്ഹാനഹു, യജമാനനായ അള്ളാഹുവിന്റെ കൗലുകളെ ഓർക്കലാണ്. ഫി തർഹീബി വ തർഹീബി, തർഹീബ് തർഹീബിന്റെ വിഷയത്തിൽ ആ പടച്ചതമ്പുരാൻ പറഞ്ഞ കൗലുകൾ അതിനെ ഓർക്കുക. തർഹീബ് പ്രേരിപ്പിക്കുക, പ്രത്യാശ നൽകുക, ആഗ്രഹം ജനിപ്പിക്കുക. തർഹീബ് ഭയമുണ്ടാക്കി തീർക്കുക. വസാനി രണ്ടാമത്തെ കാര്യം ദിക്റു അഫ്ആലിഹി സുബ്ഹാനഹു, അള്ളാഹുവിന്റെ ഫിഅലുകളെ കുറിച്ച് ഓർക്കലാണ്. ഫിൽ അഖ്ദി വൽ അഫ്വി, ശിക്ഷിക്കുന്നതിലും മാപ്പ് നൽകുന്നതിലും, ശിക്ഷിക്കുന്നതിൽ പിടികൂടുന്നതിലും മാപ്പ് നൽകുന്നതിലും അള്ളാഹുവിന്റെ ഫിഅലുകൾ അതിനെക്കുറിച്ച് ഓർക്കലാണ്. ഇതെല്ലാം ഓർത്തു നിൽക്കുമ്പോഴാണ് ഈ ഖൗഫും റജാവും ഒക്കെ നിലകൊള്ളുന്നത്. വസാലിസ് മൂന്നാമത്തേത് ദിക്റു ജസാഇഹി, അള്ളാഹുവിന്റെ ജസാഇനെ ഓർക്കലാണ്. ലിൽ ഇബാദി, അടിമകൾക്കുള്ള അള്ളാഹു നൽകുന്ന പ്രതിഫലം. ഫിൽ മആദി, മആദിൽ പാരത്രിക ലോകത്ത് നൽകുന്ന ജസാ എന്താണ്? മിന സവാബി വൽ ഇഖാബി, പ്രതിഫലത്തിനാലും ശിക്ഷയാലും. നന്മ ചെയ്താൽ സവാബ്, തിന്മ ചെയ്താൽ ഇഖാബ്. വ തഫ്സീലു കുല്ലി ഫസ്ലിൻ മിൻഹ, ഇവകളിൽപ്പെട്ട ഓരോ ഫസിലിന്റെയും വിശദീകരണം യഹ്താജു അത് ആവശ്യമാകും ഇലാ സുഹുഫിൻ കസീറത്തിൻ, ധാരാളം ഗ്രന്ഥങ്ങളിലേക്ക് ആവശ്യമാകും. ഒരുപാട് എഴുതാനുണ്ട്. സുഹുഫ്, സഹീഫ, ചെറിയ ചെറിയ ഗ്രന്ഥങ്ങൾക്കാണ് പറയുന്നത്. ഒരുപാട് ഏടുകളിലേക്ക് ആവശ്യമാകും. വലിയ അജ്ലിഹ, ഈ കാര്യങ്ങൾക്ക് വേണ്ടി സന്നഫ്ന നാം രചിച്ചിട്ടുണ്ട് കിതാബ് തംബീഹിൽ ഗാഫിലീൻ, തംബീഹിൽ ഗാഫിൽ എന്ന പേരിൽ ഒരു കിതാബ് നാം രചിച്ചിട്ടുണ്ട്. ഇന്നിപ്പോ മാർക്കറ്റിൽ കിട്ടുന്ന ഒരു തംബീഹുൽ ഗാഫിലീൻ ഉണ്ട്, അത് വേറെയാണ്, അത് വേറൊരു മഹാന്റെ തംബീഹുൽ ഗാഫിലീൻ ആണ്. ഇവിടെ പറഞ്ഞത് ഇമാം ഗസാലി റിപ്പോർട്ട് ചെയ്ത് പിന്നെ എഴുതിയ തംബീഹുൽ ഗാഫിലിനെ കുറിച്ചാണ്. ഇമാം ഗസാലിയുടെ എല്ലാ കിതാബും മാർക്കറ്റിൽ കിട്ടാനില്ല. എന്നിട്ട് അദ്ദേഹം പറയാണ്, വനഹ്നു നാം നുഷീറു ഫി ഹാദൽ കിതാബി, ഈ കിതാബിൽ നാം ഇഷാറ ചെയ്യാൻ പോവാണ്, സൂചിപ്പിക്കുകയാണ്, ഇലാ കലിമാത്തിൻ, ചില കലിമത്തുകളിലേക്ക്. എങ്ങനത്തെ വചനങ്ങളാണ്? തൂക്കിഫുക, നിന്നെ അത് കൊണ്ട് നിർത്തും, അലൽ മഖ്സൂദ്, മഖ്സൂദിന്റെ മേൽ നിന്നെ നിർത്തും, ഇൻഷാ അല്ലാഹു അസ്സ വജല്ല അല്ലാഹു വലിയ്യു തൗഫീഖി. ഇനി ഓരോ അസ്ലുകളെ സംബന്ധിച്ചാണ് പിന്നെ പുറകെ പറയുന്നത്. അൽ അസുലുൽ അവ്വലു, ഒന്നാമത്തെ അസ്ല് അഖ്വാലുഹു സുബ്ഹാനഹു വ തആല, അള്ളാഹുവിന്റെ കൗലുകളാണ്. തദബ്ബർ, നീ ചിന്തിക്ക്, അയ്യുഹർ റജുലു, എടാ മനുഷ്യ, മാഫിൽ കിതാബിൽ അസീസി, ഉന്നതമായ കിതാബിലുള്ളതിനെ നീ ചിന്തിക്കുക. മിൻ ആയാത്തി തർഗീബി വ തർഹീബി, തർഗീബ് തർഹീബിന്റെ ആയത്തുകളാൽ, വ തർജിയത്തി വ തഖ്വീഫി, എല്ലാം ഏകദേശം ഒന്ന് തന്നെയാണ്. തർജിയത്ത് റജ്ജായി റജ്ജി, തർജിയത്ത് ആശ ജനിപ്പിക്കുക, റജാ ഉണ്ടാക്കുക, തഖ്വീഫ് ഖൗഫ് ഉണ്ടാക്കുക, അങ്ങനെയുള്ള ആയത്തുകളെ പറ്റി ചിന്തിക്കുക. ഫമിൻ ആയാത്തി റജാഇ, അപ്പോൾ ആ റജാഇ വരുത്തുന്ന ആയത്തുകളിൽപ്പെട്ടതാണ് ഖൗലുഹു തആല, അള്ളാഹുവിന്റെ വാക്ക്, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ലാ തഖ്നതു മിർ റഹ്മത്തില്ലാഹ് ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ. ലാ തഖ്നതു, നിങ്ങൾ നിരാശരാവരുത്, മിർ റഹ്മത്തില്ലാഹി, അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിന്ന് നിങ്ങൾ നിരാശരാവരുത്. ഇന്നല്ലാഹ, നിശ്ചയം അള്ളാഹു, യഗ്ഫിറു ദുനൂബ, അവൻ പാപങ്ങളെ പുറത്തു തരും, ജമീഅ, മുഴുവൻ പാപങ്ങളെയും അവൻ പുറത്തു തരുന്നവനാണ്. മുഴുവൻ പാപങ്ങളെയും അള്ളാഹു താല പുറത്തു തരുന്നവനാണ്. ജമീആയ നിലയിൽ ഒരു പാപവും ശേഷിപ്പിക്കാതെ പുറത്തു തരുന്നവനാണ്. അതുകൊണ്ട് നിരാശപ്പെടേണ്ടതില്ല. ഹംസത്തുൽ കറാർ റളിയല്ലാഹുവിനെ നിഷ്ഠൂരമായി വധിച്ചു കളഞ്ഞ വഹ്ഷി തൗബയ്ക്ക് ആഗ്രഹിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ വിഷയത്തിൽ ഇറങ്ങിയ ആയത്താണിത്. അള്ളാഹുവിന്റെ അനുഗ്രഹത്തിൽ ആശ മുറിയരുത്. വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്, വേറൊരായത്ത്, വമൻ യഗ്ഫിറു ദുനൂബ, വമൻ ആരാണ് യഗ്ഫിറു അവൻ പുറത്തു തരുന്ന ദുനൂബ പാപങ്ങളെ, ഇല്ലല്ലാഹു അള്ളാഹു അല്ലാതെ ആരാണ് പുറത്തു തരുന്നത്? പടച്ചതമ്പുരാനാണ് പുറത്തു തരാനുള്ളത്. അൽഹംദുലില്ലാഹ്, നമുക്ക് അള്ളാഹു പുറത്തു തരട്ടെ. വേറൊരായത്ത് ഗാഫിരി ദംബി വ ഖാബിലി തൗബി, പാപങ്ങളെ പുറത്തു തരുന്ന അള്ളാഹു, തൗബയെ സ്വീകരിക്കുന്നവൻ. വേറൊരായത്ത് വഹുവല്ലദീ യഖ്ബലു തൗബത അൻ ഇബാദിഹി വയഅഫു അനിസ് സയ്യിആത്ത്. വഹുവ അവൻ അല്ലദീ ഒരു അള്ളാഹുവാണ്, യഖ്ബലു തൗബത അവൻ തൗബയെ സ്വീകരിക്കും, അൻ ഇബാദി അവന്റെ അടിമകളെ തൊട്ട്, വയഅഫു അവൻ മാപ്പാക്കും, അനി സയ്യാദ് സയ്യത്തുകളെല്ലാം അവൻ മാപ്പാക്കും, മായ്ച്ചു കളയും. ചെറുതിനെയും വലുതിനെയും എല്ലാം അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക്. വേറൊരായത്ത് കതബ റബ്ബുക്കും അലാ നഫ്സിഹി റഹ്മ, കതബ റബ്ബുക്കും നിങ്ങളുടെ രക്ഷിതാവ് നിശ്ചയിച്ചിരിക്കുന്നു, അലാ നഫ്സി അവന്റെ നഫ്സിന്റെ മേൽ റഹ്മത്ത് ആ കാരുണ്യത്തെ. അള്ളാഹു അവന്റെ നഫ്സിൽ കാരുണ്യത്തിനെ നിശ്ചയിച്ചിരിക്കുന്നു. അഥവാ പടച്ചതമ്പുരാൻ അവൻ പിന്നെ കരുണ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നർത്ഥം. വേറൊരായത്ത് വറഹ്മതി വസിഅത് കുല്ല ഷൈ, വറഹ്മതി എന്റെ കാരുണ്യം, വസിഅത് അത് വിശാലമാണ്, കുല്ല ഷൈഇൻ എല്ലാ വസ്തുക്കളെക്കാളും വിശാലമാണ്. ഫസ അക്തുബുഹാ നാം ആ കാരുണ്യത്തിനെ ഞാൻ അതിനെ രേഖപ്പെടുത്തി വെക്കും, അതിനെ നാം നിശ്ചയിക്കും. ലില്ലദിന ഒരു വിഭാഗം ആൾക്കാർക്ക് വേണ്ടി നിശ്ചയിക്കും. എങ്ങനത്തെ ആൾക്കാരാണ്? യത്തഖൂന അവർ തഖ്വ ചെയ്യുന്നവരാണ്. ഇന്നല്ലാഹ ബിന്നാസി റഊഫുർ റഹീം. ഇന്നല്ലാഹ് നിശ്ചയമായും, വേറൊരായത്ത് ഇന്നല്ലാഹ് നിശ്ചയമായും അല്ലാഹു ബിന്നാസി അല്ലാഹ് ജനങ്ങളോടുള്ള റഊഫുർ റഹീം അനുകമ്പയുള്ളവനാണ്, കരുണയുള്ളവനാണ്. വേറൊരായത്ത് വക്കാന ബിൽ മുഅ്മിനീന റഹീമാ, അല്ലാഹു മുഅ്മിനുകളോട് കരുണയുള്ളവനാണ്. ഫഹാദിഹി ഇവകൾ, വനഹുഹ ഇവകളെ പോലുള്ളതും ആയാത്തുർ റജാഇ റജാഇന്റെ ആയത്തുകളിൽപ്പെട്ടതാണ്. ഇനി ഒമിൻ ആയാത്തിൽ ഖൗഫി ഖൗഫിന്റെ ആയത്തുകളിൽപ്പെട്ടതാണ്. വസിയാസത്തി അള്ളാഹുവിന്റെ അധികാരത്തിന്റെ ആയത്തുകളിൽപ്പെട്ടതാണ്. ഖൗലുഹു തആല യാ ഇബാദി ഫത്തഖൂൻ, എൻ്റെ അടിമകളെ എന്നെ നിങ്ങൾ സൂക്ഷിച്ചോളിൻ, എന്നെ നിങ്ങൾ ഭയപ്പെട്ടോളിൻ. ഞാൻ ഭയപ്പെടപ്പെടേണ്ടവനാണ്, ഞാൻ വെറുതെ അവഗണിക്കപ്പെടേണ്ടവനല്ല, എന്നെ നിങ്ങൾ പേടിച്ചോളിൻ. അള്ളാഹു നമ്മളെ രക്ഷിക്കട്ടെ. വേറൊരായത്ത് അഫഹസിബ്തും അന്നമാ ഖലഖനാകും അബസ വഅന്നകും ഇലൈനാ ലാ തുർജഊൻ. അഫഹസിബ്തും നിങ്ങൾ വിചാരിച്ചുവോ, അന്നമാ ഖലഖനാകും നാം നിങ്ങളെ പടച്ചുവെന്ന്, അബസ പാഴായ നിലയിൽ വെറുതെ പടച്ചു എന്ന് വിചാരിക്കുകയാണോ? വാന്നക്കും നിശ്ചയം നിങ്ങൾ ഇലൈനാ നമ്മിലേക്ക് ലാ തുർജഊൻ നിങ്ങളെ മടക്കപ്പെടുകയില്ല എന്നും വിചാരിക്കുകയാണോ? ഒരിക്കലും വിചാരിക്കണ്ട, നിങ്ങൾ വെറുതെ പടച്ചതല്ല. വേറൊരായത്ത് അയഹ്സബുൽ ഇൻസാനു അൻ യുത്രക സുദാ. അയഹ്സബുൽ ഇൻസാനു മനുഷ്യൻ വിചാരിക്കുകയാണോ അൻ യുത്രക അവനെ ഉപേക്ഷിക്കപ്പെടുമെന്ന്, സുദാ വെറുതാവിലായ നിലയിൽ വെറുതെ വിട്ടേക്കെന്ന് വിചാരിക്കുകയാണോ? വീണ്ടും വേറൊരായത്ത് ലൈസ ബി അമാനിയിക്കും വലാ അമാനിയി അഹ്ലിൽ കിതാബ്. ലൈസ ബി അമാനിയിക്കും വലാ അമാനിയി അഹ്ലിൽ കിതാബ്. ലൈസ അള്ളാഹ് വാഗ്ദാനം ചെയ്ത കാര്യമല്ല, ബി അമാനിയിക്കും നിങ്ങളുടെ ആഗ്രഹം കൊണ്ട് ഉണ്ടായതല്ല, അത് അള്ളാഹുവിന്റെ തീരുമാനമാണ്. അഹ്ലി കിതാബിന്റെ ആഗ്രഹം കൊണ്ടുള്ളതുമല്ല, അഹ്ലി കിതാബ് ആഗ്രഹിച്ചതിന്റെ പേരിലല്ല അവർക്ക് അനുഗ്രഹങ്ങൾ അള്ളാഹ് നൽകിയത്. നിങ്ങൾക്ക് അള്ളാഹു അനുഗ്രഹം നൽകിയത് നിങ്ങൾ ആഗ്രഹിച്ചതിന്റെ പേരിലല്ല, മറിച്ച് നിങ്ങൾക്കത് കിട്ടുന്നത് ഈമാൻ കൊണ്ടും അമലു സ്വാലിഹ് കൊണ്ടുമാണ്. ഈമാൻ ലൈസൽ ഈമാൻ ബി തമന്നി വലാകിൻ മാ വഖറ ഫിൽ ഖൽബ് എന്ന ഹദീസുണ്ട്, വേറൊരു ഹദീസ്. ഈമാൻ വെറും തമന്നി അല്ല, മറിച്ച് ഖൽബിൽ ഉറക്കേണ്ട സാധനമാണ്. അപ്പൊ അള്ളാഹു നിങ്ങളുടെ ആഗ്രഹപ്രകാരമല്ല അള്ളാഹുവിന്റെ സവാബുമെല്ലാം, അത് അള്ളാഹുവിന്റെ തീരുമാനപ്രകാരമാണ്. അവനാണ് അതിന്റെ അധികാരി. മൻ യഅമൽ സൂഅൻ യുജ്സ ബിഹി, മൻ യഅമൽ ആരെങ്കിലും ചെയ്താൽ, സൂഅൻ ഒരു തിന്മയെ ചെയ്താൽ, യുജ്സ അയാൾക്ക് പ്രതിഫലം നൽകപ്പെടും, ബിഹി അതിന് പകരം. വലാ യജിദു അള്ളാഹു തആല അവൻ എത്തിക്കുകയും, അവൻ അള്ളാഹ് അയാൾക്ക് എത്തിക്കുകയില്ല. വലാ യജിദ് അവൻ എത്തിക്കുകയില്ല, ലഹു അയാൾക്ക്, മിൻ ദൂനില്ല അള്ളാഹിനെ കൂടാത്ത നിലയിൽ വലിയൻ ഒരു സഹായി, ഒരു കാര്യകർത്താവിനെയും എത്തിക്കുകയില്ല. വലാ നസീറ ഒരു സഹായിയെയും അള്ളാഹ് അവൻ എത്തിക്കുകയില്ല. അള്ളാഹു മാത്രമാണ് കാര്യകർത്താവും സഹായിയും.
വീണ്ടും ആയത്ത് വഹും യഹ്സബൂന അന്നഹും യുഹ്സിനൂന സുൻആ. വഹും അവർ യഹ്സബൂന, ആ നന്ദിയില്ലാത്ത കാഫിറുകള് അവർ വിചാരിക്കുന്നു, അന്നോ നിശ്ചയം അവര് യുഹ്സിനൂന അവർ നന്നാക്കുന്നവരാണെന്ന്, സുൻആ സുൻഇനാൽ സുൻഇനെ നന്നാക്കുന്നവരാണ്, നല്ലതെല്ലാമാണ് അവർ ചെയ്യുന്നതെല്ലാം നല്ലതാണെന്നാണ് അവരുടെ വിചാരം. ഒരിക്കലുമല്ല. വീണ്ടും ഒരായത്ത് വബദാലഹും മിനല്ലാഹി മാ ലം യകൂനു യഹ്തസിബൂൻ. വബദാലഹും ഖിയാമത്തിൽ അവർക്ക് വെളിവായി, ബദാ വെളിവായി, ലഹും അവർക്ക്, മിനല്ലാഹി അല്ലാഹുവിൽ നിന്നും, മാ ഒന്ന്, ലം യകൂൻ അവരായിരുന്നില്ല, യഹ്തസിബൂൻ അതിനെ പ്രതീക്ഷിക്കുന്നവരായിരുന്നില്ല. അതെല്ലാം ആഖിറത്തിൽ പോകുമ്പം വെളിവാകും. വീണ്ടും ഒരായത്ത് വഖദിംനാ ഇലാ മാ അമിലു മിൻ അമലിൻ ഫജഅൽനാഹു ഹബാഅൻ മൻസൂറാ. വഖദിംനാ നാം എന്ത് ചെയ്തു? നാം മുന്നിട്ടു, ഇലാമാ ഒരു കാര്യത്തിലേക്ക്, അമലു അവരതിനെ ചെയ്തു, അവർ ചെയ്ത അമലിലേക്ക് നാം മുന്നിട്ടു, മിൻ അമലിൻ അമലിനാൽ അവർ ചെയ്ത കാര്യത്തിലേക്ക് നാം മുന്നിട്ടു, ഫജഅൽനാഹു അങ്ങനെ നാം അതിനെ ആക്കി, ഹബാഅൻ മൻസൂറ വിതറപ്പെട്ട ധൂളിയാക്കി. നമ്മുടെ മുമ്പിൽ അതൊന്നും ഒരു വിഷയമല്ല, അവരുടെ അമലൊന്നും ഒരു പ്രയോജനവും ചെയ്തില്ല, അവർ വിശ്വാസികളല്ലാത്തതിന്റെ പേരിൽ. നസ്അലുല്ലാഹ തആല അള്ളാഹുവിനോട് നാം ചോദിക്കുന്നു, അൻ യുസല്ലിമന അവൻ നമ്മളെ രക്ഷിക്കണമെന്ന്, ബിറഹ്മത്തിഹി അവന്റെ കാരുണ്യം കൊണ്ട് അവൻ നമ്മളെ രക്ഷിക്കണമെന്ന് നാം അള്ളാഹുവിനോട് ചോദിക്കുന്നു. വീണ്ടും വമിനൽ ആയാത്തുൽ ലത്തീഫത്തിൽ ജാമിഅത്തി ബൈനൽ ഖൗഫി വർ റജായി, ഖൗഫിന്റെയും റജായിന്റെയും ഇടയിൽ സംയോജിപ്പിക്കുന്ന വളരെ സൂക്ഷ്മമായ ആയത്തുകളിൽപ്പെട്ടതാണ് ഖൗലു തആല. നേരത്തെ ആദ്യം പറഞ്ഞത് റജായിന്റെ ആയത്തുകൾ, ഇപ്പൊ പറഞ്ഞത് ഖൗഫിന്റെ ആയത്തുകൾ. ഇനി രണ്ടിനെയും കൂടെ സംയോജിപ്പിക്കുന്ന ആയത്ത് നബ്ബി ഇബാദി അന്നി അനൽ ഗഫൂറുർ റഹീം. നബ്ബി അങ്ങ് വിവരമറിയിക്കുക, ഇബാദി എൻ്റെ അടിമകൾക്ക്, അന്നി നിശ്ചയമായി ഞാൻ അന ഞാൻ തന്നെയാണ്, അൽ ഗഫൂർ ധാരാളം പുറത്തു കൊടുക്കുന്നവൻ, അർ റഹീം കരുണ ചെയ്യുന്നവന് ഞാനാണെന്നുള്ള കാര്യം അറിയിക്കുക. സുമ പിന്നീട് കാല അള്ള പറഞ്ഞു ഫി അക്കിബി അതിന്റെ ഉടനെ തന്നെ, വഅന്ന അദാബി ഹുവൽ അദാബുൽ അലീം തൊട്ടടുത്ത്, വഅന്ന അദാബി നിശ്ചയമായും എൻ്റെ അദാബ് ഹുവാദ് അൽ അദാബുൽ അലീം വേദനാജനകമായ ശിക്ഷ തന്നെയാണത്. അപ്പോൾ കാരുണ്യത്തിനെയും അദാബിനെയും ഒന്നിച്ചു കൂട്ടി. എന്തിനാ ഇങ്ങനെ പറഞ്ഞത്? അത് ലി അല്ലാ യസ്തൗലിയ അലൈക റജാഉ, ലി അല്ലാ യസ്തൗലിയ അധികാരിയാകാതിരിക്കാൻ വേണ്ടി, അലൈക നിന്റെ മേൽ, അർ റജാഉ വെറും റജാ അത് നാശമാണല്ലോ, ബി മറത്തിന് ഒറ്റയടിക്ക് റജാവ് മാത്രം തലയിൽ കയറാതിരിക്കാൻ വേണ്ടി രണ്ടും കൂടെ അള്ളാഹു പറഞ്ഞു. വീണ്ടും കൗലു താല അള്ളാഹുവിന്റെ കൗല് ശദീദുൽ ഇഖാബ്, അതെന്താണ്? അത് സൂറത്തുൽ മുഅ്മിനിന്റെ ആരംഭത്തിലുള്ളത് ഗാഫിരി ദംബി വഖാബിലി തൗബി ശദീദിൽ ഇഖാബ്, അവൻ ഇഖാബ് ശദീദായവനാണ്. സുമ്മ പിന്നീട് കാല അവൻ പറഞ്ഞു ഫി അക്ബി അതിന്റെ ഉടനെ തന്നെ തൗൽ, അവൻ തൗലുടയവനാണ്, അനുഗ്രഹമുടയവനാണ്, നിഅമത്ത് എന്നർത്ഥം. അവൻ അനുഗ്രഹമുടയവനാണ്. ഇഖാബുടയവനാന്ന് പറഞ്ഞ് പേടിച്ചു നിൽക്കണ്ട, മറിച്ച് അവൻ അനുഗ്രഹമുടയവനുമാണ്. ലാ ഇലാഹ ഇല്ലാഹു, അവനല്ലാതൊരു ഇലാഹില്ല. അൽഹംദുലില്ലാ ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. എന്തിനാ ഇത് പറഞ്ഞത്? ശിക്ഷയെ പറ്റി പറഞ്ഞിട്ട് ഉടൻ തന്നെ അനുഗ്രഹം പറഞ്ഞത് അതിൽ അല്ലാ യസ്തൗലി ആലേക, നിന്റെ മേൽ അധികാരിയാകാതിരിക്കാൻ വേണ്ടി, അൽ ഖൗഫു, ഖൗഫ് നിന്നെ കീഴ്പ്പെടുത്താതിരിക്കാൻ വേണ്ടി ബിമറത്തിന് ഒറ്റയടിക്ക് വെറും ഖൗഫും ആകാൻ പാടില്ല, റജാവും ആകാൻ പാടില്ല. അദ്ദേഹം പറയാണ് വഅജബു മിൻ, ഇതിനേക്കാളെല്ലാം അത്ഭുതകരമായ ആയത്താണ് ഖൗലു സുബ്ഹാനഹു വയുഹദ്ദിറുകുമുല്ലാഹു നഫ്സഹു വയുഹദ്ദിറുകുമുല്ലാഹു നഫ്സഹു വയുഹദ്ദിറുക്കും, അല്ലാഹു തആല നിങ്ങളെ ഭയപ്പെടുത്തി അറിയിക്കുന്നു നഫ്സു, അവന്റെ നഫ്സിനെ കുറിച്ച്. നിങ്ങൾ തെറ്റുകൾ ചെയ്യുന്നതിനെ സംബന്ധിച്ച് അള്ളാഹു നിങ്ങളെ ഭയപ്പെടുത്തി അറിയിക്കുന്നു. സുമ്മക്കാല പിന്നീട് അള്ളാഹു പറഞ്ഞു അതിന്റെ ഉടൻ തന്നെ അള്ളാഹു റഊഫും ബിൽ ഇബാദ്, അള്ളാഹു തആല അടിമകളോട് ഏറ്റവും കരുണയുള്ളവനാണ്, അനുകമ്പയുള്ളവനാണ്. അള്ളാഹ് ഭയപ്പെടുത്തി അറിയിക്കുന്നു പറഞ്ഞിട്ട് ഉടനെ പറയാണ് അള്ളാഹു കരുണയുള്ളവനാണ്, കരുണയുള്ളവനെയാണ് ഭയക്കേണ്ടത്. അദ്ദേഹം പറയാണ് എനിക്ക് അതിനേക്കാൾ അത്ഭുതമായി തോന്നുന്നത് അജബ് മിന്നു ഖൗലു സുബ്ഹാനഹു വ തആല. അദ്ദേഹം എന്തടിസ്ഥാനത്തിലാണ് അജബ് എന്ന് പറഞ്ഞത് നമുക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്. ആദ്യം പറഞ്ഞ ആയത്തിനേക്കാൾ കുറച്ചുകൂടെ ആകർഷണീയമാണെന്നാണ് ഈ പറഞ്ഞതിനർത്ഥം. അതാണ് അജബ് ഈ വിഷയത്തിൽ. മൻ ഖശിയ റഹ്മാന ബിൽ ഗൈബി, അള്ളാഹ് പറഞ്ഞതാണ് മൻ ഖശിയ ആരെങ്കിലും ഭയപ്പെട്ടാൽ, അർ റഹ്മാന കാരുണ്യവാനെ ആരെങ്കിലും ഭയപ്പെട്ടാൽ, ബിൽ ഗൈബി ഗൈബിലായ നിലയിൽ ഭയപ്പെട്ടാൽ, റഹ്മാനായ അള്ളാഹു ഗൈബിലാണല്ലോ, ആ നിലയിൽ അവനെ നാം ഭയപ്പെട്ടാൽ, റഹ്മാനിനെ ഭയക്കുക, കരുണയുള്ളവനെ ഭയക്കുക. തൻ്റെടിയെ ഭയക്കുക എന്നല്ല പറഞ്ഞത്, കരുണയുള്ളവനെ ഭയക്കുക എന്നാണ്. അതാണ് അത്ഭുതമായി തോന്നുന്നത്, വല്ലാതെ ആകർഷണമായി തോന്നുന്ന വാചനം. അല്ലക്കായ യജമാനനായ അള്ളാഹു ബന്ധിച്ചു അൽ ഖശിയത്ത ഖശിയത്തിനെ ബിസ്മിർ റഹ്മാനി റഹ്മാൻ എന്ന നാമത്തിനോട് ബന്ധിച്ചു. ദൂനസ്മിൽ ജബ്ബാർ ജബ്ബാർ എന്ന ഇസ്മിനെ കൂടാതെ. മൻ ഖശിയൽ ജബ്ബാറ എന്ന് പറഞ്ഞില്ല. വൽ മുന്തഖിമി മൻ ഖശിയൽ മുന്തഖിമ പിടിച്ച് ശിക്ഷിക്കുന്നവന് ഭയക്കുക എന്ന് പറഞ്ഞില്ല. വൽ മുത്തക്കബ്ബിര് മുത്തക്കബ്ബിറിനെ കൂടാതെ മൻ ഖശിയൽ മുത്തക്കബ്ബിറ എന്ന് പറഞ്ഞില്ല. വൻ ഇതുപോലുള്ളതിനെ പറഞ്ഞില്ല. അതെല്ലാം ജബറൂത്തിന്റെ ഖഹരിയത്തിന്റെ വാക്കുകളാണ്, നാമങ്ങളാണ്. അതൊന്നും അള്ളാഹ് പറഞ്ഞില്ല. അള്ളാഹു കാരുണ്യത്തിന്റെ വാക്കാ പറഞ്ഞത്. അതെന്തിനാ അങ്ങനെ പറഞ്ഞത്? അത് ലി തകൂനൽ ഖശിയത്തു മഅ ദിക്രി റഹ്മത്തി, റഹ്മത്തിന്റെ ദിക്റോട് കൂടെ ഖശിയത്തും ഉണ്ടാകാൻ വേണ്ടി. റഹ്മത്തിന്റെ ദിക്ർ വരുമ്പോ അവിടെ വെറും റജാ ആകാൻ പാടില്ല, ഖശിയത്തും ഉണ്ടാകാൻ വേണ്ടി. അപ്പൊ ഫലാ തക്കൂനുൽ ഖശിയത്തു, ഖശിയത്താവുകയില്ല, തുത്തീറു കൽബക, നിന്റെ കൽബിനെ പറത്തി കൊണ്ടുപോവുകയില്ല, ബിമറത്ത് ഒറ്റയടിക്ക് ഭയം വന്നിട്ട് വല്ലാതെ ആവുകയില്ല, മറിച്ച് കരുണയും വരും. അപ്പൊ ഫയക്കൂനു ആ കൽബാകും, ഈ ആയത്താകും, ഈ പറഞ്ഞ കൗലാകും, തഹ്വീഫൻ ഫി തഅമീനിൻ, തഹ്വീഫാകും, തഅമീനിലുള്ള തഹ്വീഫാകും, ഭയപ്പെടുത്തലാകും ആഗ്രഹിപ്പിക്കലിലുള്ള, നിർഭയമാക്കുന്നതിലുള്ള തഹ്വീഫ്. വ തഹരീക്കൻ ഫി തസ്കീനിൻ, തസ്കീനിലുള്ള തഹരീക്കാകും ഈ ആയത്ത്, ഈ കാര്യം. അപ്പൊ ഇതില് പിന്നെ പിന്നെ അഭയം നിർഭയമാക്കലുമുണ്ട്, അതുപോലെ തന്നെ ഭയപ്പെടുത്തലുമുണ്ട്. അപ്പൊ തഹരീക്കൻ ചലിപ്പിക്കലുമുണ്ട്, ഫി തസ്കീനിൻ അനക്കം അടങ്ങലിൽ, അടങ്ങലിലുള്ള തഹരീക്ക്, അടങ്ങലുമുണ്ട്. കാരുണ്യം പറയുമ്പോൾ അടങ്ങും, മറ്റേ പറയുമ്പോൾ തഹരീക്കാകും. കമാ തക്കൂൽ നീ പറയാറുള്ളത് പോലെ, അമാ തഖ്ശൽ വാലിദത്ത റഹീമത്ത, എടാ ഈ കരുണയുള്ള മാതാവിനെ നീ ഭയക്കുന്നില്ലേ? കരുണയുള്ള മാതാവിനെന്താ പേടിക്കാൻ? പേടിക്കണം. അമാ തഖാഫുൽ വാലിദൽ മുഷ്ഫിഖ, ഈ അനുകമ്പയുള്ള പിതാവിനെ നീ ഭയക്കുന്നില്ലേ? അമാ തഹദറുൽ അമീറൽ കരീമ, ഈ ബഹുമാന്യരായ ആദരണീയനായ ഈ അമീറിനെ നീ ഭയക്കുന്നില്ലേ? ആദരണീയൻ ഒരിക്കലും ഭയം വരുന്നവനല്ല, പക്ഷെ അവന് ഭയം വന്നാൽ വിഷയമാണ്. വൽ മുറാദു മിൻ ദാലിക, ഈ പിന്നെ ലി തക്കൂനൽ ഖശിയത്തു മഹദിക്രി റഹ്മാൻ എന്ന് പറഞ്ഞില്ലേ, റഹ്മത്തിന്റെ ദിക്റോടുകൂടെ ഖശിയത്തും വരാൻ വേണ്ടി അതിന്റെ ഉദ്ദേശം അൻ യകൂന തരീഖു, ഈ വഴിയാകലാണ് അദിലൻ, ചൊവ്വായത്, നേരെയായത്, നീതിപൂർവമായത്. അതായത് ഖൗഫും റജാവും സമ്മിശ്രമായി മുമ്പോട്ട് പോകലാണ്. അപ്പൊ അങ്ങനെ വരുമ്പോ ഫലാ തദ്ഹബു, നീ ചെല്ലുകയില്ല, പോവുകയില്ല, ഇലാ അമ്നിൻ, വെറും നിർഭയതയിലേക്ക് പോവുകയില്ല, വ കനൂത്തിൻ, വ കുനൂത്തിൻ, നിരാശയിലേക്കും പോവുകയില്ല. ജഅലന അല്ലാഹു, അള്ളാഹു നമ്മളെ ആക്കട്ടെ, വയ്യാക്കും നിങ്ങളെയും, മിനൽ മുതദബ്ബിരീന ലിഹാദ ദിക്രിൽ ഹകീം, ഈ ഉന്നമായ ദിക്റിനെ ചിന്തിക്കുന്നവരിൽപ്പെട്ടവരാക്കട്ടെ. വൽ ആമിലീന ബിമാ ഫീഹി, ഇതിലുള്ളത് കൊണ്ട് അമൽ ചെയ്യുന്നവരിൽപ്പെട്ടവരാക്കട്ടെ. ബിറഹ്മതിഹി, അവന്റെ കാരുണ്യം കൊണ്ട്. ഇന്നഹു ഹുവൽ ജവാദുൽ കരീം, അവൻ ജവാദാണ്, ധാരാളമായി അവൻ വിശാലത നൽകുന്നവനാണ്, അവൻ കരീമാണ്. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, തിന്മയും പിന്മാറൽ സാധ്യമല്ല, നന്മ ചെയ്യാനുള്ള ഖുവത്തുമില്ല അലിയുൽ അലീമായ അള്ളാഹുവിനെ കൊണ്ടല്ലാതെ. അൽഹംദുലില്ലാ.